ഏതായാലും ഈ ചർച്ച തുടങ്ങിയിട്ടിപ്പോൾ 37 മിനിറ്റായി. ചർച്ച തീരാറായി. CPM-ന്റെ പ്രതിനിധിയിലേക്ക് വരുന്നത് 37-ാം മിനിറ്റിലാണ്. പ്രത്യേകിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു വിധി വന്നു. മുനമ്പവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അടിയായിട്ടാണ് ആ വിധി വന്നത്. അതേപോലെ തന്നെ ഇവിടെ വഖഫ് നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കാനുള്ള ഒരു പശ്ചാത്തലമായിട്ട് ഇവിടെ ചിത്രീകരിക്കപ്പെട്ടതെല്ലാം മുനമ്പത്ത് കഴിഞ്ഞ 170 ദിവസമായിട്ട് നടക്കുന്ന സമരം തന്നെയാണ്. ആ ബില്ല് അവതരിപ്പിച്ചുകൊണ്ടും അതിന്റെ ചർച്ചയുടെ ഭാഗമായിട്ടെല്ലാം മുനമ്പം മുനമ്പം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ ആ വിഷയം ശാശ്വതമായി പരിഹരിക്കാൻ കേരളത്തിന്റെ ഗവൺമെന്റ് സ്വീകരിച്ച നടപടിയായിരുന്നു ജുഡീഷ്യൽ കമ്മീഷൻ. ആ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ സിംഗിൾ ബെഞ്ച് ഇടപെട്ടു. ആ ഇടപെട്ടപ്പോൾ നിങ്ങളെല്ലാവരും വലിയ ചർച്ചയായി മാറി. ഞാനടക്കം നിങ്ങളുടെ ചാനലിൽ ആ ചർച്ചയിൽ പങ്കെടുത്താണ്. എന്നാൽ ഡിവിഷൻ ബെഞ്ച് കേരള ഹൈക്കോടതിയുടെ തീരുമാനവുമായി ശക്തമായിട്ട് മുന്നോട്ട് പോകാമെന്നും ആ പ്രശ്നത്തിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി പൂർത്തീകരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെന്റിന് സമർപ്പിക്കാമെന്നും പറഞ്ഞ വിധിന്യായം ഈ 37 മിനിറ്റിനുള്ളിൽ ഒരക്ഷരം പോലും ആ വാക്കിനെ കുറിച്ച് അല്ല ആ വിധിയെക്കുറിച്ച് ഉരിയാടാതെ താങ്കൾ കാണിച്ച ജാഗ്രത ഏതായാലും ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റെല്ലാവരും ആ ജാഗ്രതയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്.
അല്ല, കഷ്ടമാണ് അരുൺകുമാർ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത്.
അതല്ല വിഷയം, ഇതിന്റെ ഭാഗമായ ആ വിഷയം കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വന്നത്.
ഇപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട് എന്റെ ടൈറ്റിൽ പോലും അതായിരുന്നു, സുപ്രീം കോടതിയിലേക്ക് പോയതിനെ കുറിച്ചാണ്. അതിൽ മുനമ്പം മിണ്ടിക്കൂടാ എന്നില്ല. മുനമ്പം മിണ്ടിക്കൂടാ എന്ന് ആഗ്രഹിക്കുന്ന ആരും ഇവിടെയില്ല. നമ്മൾ പോകുന്ന വിഷയത്തിൽ നിന്നും ഇതിലേക്ക് വരുന്നതിന് ഒരു തടസ്സവുമില്ല. സർക്കാരിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ് ഈ വാർത്ത എന്നുള്ളത് നമ്മുടെ തലക്കെട്ടുമാണ്. ഇനി താങ്കൾ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞത് കൃത്യമാണ്. 37 മിനിറ്റ് ആങ്കർ എന്ന രൂപത്തിൽ താങ്കൾ ചർച്ച നയിക്കുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിധിയായോ എന്നോ അല്ല ഞാൻ പറയണല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വെറുതെ വെറുതെ പറഞ്ഞു പോവുകയായിരുന്നില്ലല്ലോ. ഇതിൽ BJP പ്രതിനിധിയുമായുള്ള തർക്കത്തിലല്ലേ സമയം പോയത്.
അല്ല അല്ല
ഇനി താങ്കൾ പറയൂ, എന്തിനാണ് സമയം കളയുന്നത്?
37 മിനിറ്റ് എന്നെ കാഴ്ചക്കാരനാക്കി ഇരുന്നപ്പോ താങ്കൾക്ക് ഈ രോഷം ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു തുടങ്ങി രണ്ട് വാചകമായപ്പോൾ താങ്കളുടെ ആ രോഷവും ജാഗ്രതയും ഒക്കെ ഞാൻ കാണുകയാണ്. ഏതായാലും ഈ ചർച്ചയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകില്ല. 8 മണി വരെ ഞാൻ ഇരിക്കും. താങ്കൾ എത്ര വേണമെങ്കിലും ഇടപെട്ടോ. ഈ 37 മിനിറ്റ് എന്നെ കാഴ്ചക്കാരനാക്കി CPM പ്രതിനിധിയെ കാഴ്ചക്കാരനായിട്ട് ചർച്ചയ്ക്കിരിക്കുമ്പോഴും ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിലൊരു വിധി വന്നിട്ടുണ്ട് എന്നൊരു വാക്ക് താങ്കൾ പറഞ്ഞില്ല. ഒരു ഇൻട്രോയും ഉണ്ടായില്ല. ചർച്ചയുടെ ഒരു ഘട്ടത്തിലും മുനമ്പം വിഷയം ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഒരു വിധി താങ്കൾ സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് കേൾക്കാനും മനസ്സിലാക്കാനും ജനങ്ങൾക്ക് അതിന് കഴിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ താങ്കളുടെ ആ ജാഗ്രതയെ ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ കുറച്ച് നാളായി നുണപ്രചരണം നടക്കുന്നുണ്ട്.
ശരി, പറഞ്ഞോളൂ.
അത് ഗവൺമെന്റിനെതിരെ തന്നെ നടത്തുകയാണ്. ആ നുണപ്രചരണത്തിനെല്ലാം ഒരു ചുട്ട മറുപടിയാണെന്ന് കിട്ടിയതെന്ന് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഇവിടെ വലിയ രൂപത്തിൽ എന്താ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്? ആ പ്രചരണം ഗവൺമെന്റ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പട്ടാളത്തിനുള്ള സ്വത്ത് കഴിഞ്ഞാൽ റെയിൽവേക്കുള്ള സ്വത്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ വഖഫ് ബോർഡിന്റെ കയ്യിലിരിക്കുന്ന സ്വത്ത്, അതാണ് ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂമിയുടെ ഉടമസ്ഥനാണ് ഈ മുസ്ലിങ്ങളും അതുപോലെ വഖഫ് ബോർഡും എന്ന രൂപത്തിലാണ് വലിയ പ്രചരണം നടന്നത്.
പാർലമെന്റിൽ ആ നിയമം അവതരിപ്പിച്ച് ലോകസഭയിൽ പാസാക്കി രാജ്യസഭയിൽ പാസാക്കിയതിന്റെ പിറ്റേ ദിവസം ഓർഗനൈസറിൽ പുതിയ ലേഖനം വരികയാ. ഈ രാജ്യത്ത് ഗവൺമെന്റിന്റെ കയ്യിലുള്ള സ്വത്ത് കഴിഞ്ഞാൽ മുഴുവനുള്ളത് കത്തോലിക്ക സഭയാണ്. അവർ വഖഫ് ബോർഡിന് വിട്ടു. രണ്ടാമത്തെ സ്വത്തിന്റെ ഉടമ ഇവിടെ കൃത്യമായി കത്തോലിക്ക സഭയാണ് എന്ന രൂപത്തിൽ ലേഖനം വരികയാണ്. ആ ലേഖനം എഴുതി തയ്യാറാക്കി അല്ലെങ്കിൽ വർഷങ്ങൾ മാസങ്ങൾ എടുത്ത് പഠിച്ച് പ്ലാൻ ചെയ്യാതെ ഒരു ലേഖനം വരില്ലല്ലോ. ഇത്ര കോളേജ്, ഇത്ര സ്കൂള്, ഇത്ര പ്രൈമറി സ്കൂള്, ഇത്ര മെഡിക്കൽ കോളേജ്, ഇത്ര നേഴ്സിംഗ് സ്കൂള്, കൃത്യമായിട്ടുള്ള കണക്ക് വന്നിട്ട് അവസാനം പറഞ്ഞു ഏത് 7 കോടി ഹെക്ടർ ഭൂമി കത്തോലിക്ക സഭയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാ ചർച്ചയിലും സൂചിപ്പിക്കാറുണ്ട്, ഒന്നാമത് ഇസ്ലാം, രണ്ടാമത് ക്രിസ്ത്യാനികൾ, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ, നാലാമതായി പ്രതിഷേധിക്കുന്ന സ്വരമുയർത്തുന്ന എല്ലാവരും. ഒരു സിനിമ ഇറങ്ങിയപ്പോഴേക്കും ഏറ്റവും ആദ്യം സംവിധായകൻ, നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ, അതിലെ പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ, എല്ലാവരെയും ED, customs, അങ്ങനെ ആദായ നികുതി വകുപ്പ് കയറി ഇറങ്ങിയാണ്. ഈ കൃത്യമായി ന്യൂനപക്ഷത്തിന്റെ അസ്തിത്വം ഈ രാജ്യത്തുണ്ടാ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്തുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സംഘപരിവാർ രാഷ്ട്രീയം ഈ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാ ചർച്ചകളിലും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഞങ്ങളുടെ രാഷ്ട്രീയ ക്യാമ്പയിനുകൾ അത് സൂചിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഈ രാജ്യത്ത് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുക. ആർട്ടിക്കിൾ 25, 26, ആർട്ടിക്കിൾ 14, 15 ഇതൊക്കെ നിൽക്കുമ്പോൾ ചില നിബന്ധനകൾ അങ്ങ് അടിച്ചേൽപ്പിക്കുന്നു. ഏത്? 5 വർഷം ഇന്ന മതത്തിൽപ്പെട്ട ആളാണെന്ന് തെളിയിക്കണം. അതുപോലെ ആ മതത്തിന്റെ എല്ലാ തരത്തിലുള്ള സമിതിയിലേക്ക് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ തിരികെ കയറ്റുന്നു. ഇതൊന്നും ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല, മറ്റൊരു മതത്തിലും നമ്മൾ കണ്ടിട്ടില്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലെല്ലാം ഇവിടെ ജുഡീഷ്യറി ഉണ്ട്. ഭരണഘടനയാണ് ഏറ്റവും മുഖ്യം, ഏറ്റവും ശക്തം. ആ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് മാത്രമേ നിയമനിർമ്മാണം നടത്താവൂ. ആ ഭരണഘടനയിൽ പറയുന്ന മതനിരപേക്ഷതയും ജനാധിപത്യവും ഫെഡറലിസത്തിനെതിരെ നിയമനിർമ്മാണം നടത്തിയാൽ, ആ നിയമനിർമ്മാണം നടത്തിയാൽ അത് നിലനിൽക്കില്ല, ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാകുമെന്ന് തെളിയിക്കുന്ന തരത്തിൽ ഉള്ള സാഹചര്യങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതെല്ലാം സുപ്രീം കോടതിയിൽ ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള ഹർജികൾ വന്നിട്ടുണ്ട്. രാജ്യത്താകമാനം വലിയ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ വഖഫ് പ്രോപ്പർട്ടിയും നിലവിലുള്ളത് 5-6 മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം. ഇപ്പൊ 300-ഉം 400-ഉം 500-ഉം 1000 വർഷം മുമ്പ് വഖഫ് ചെയ്ത പ്രോപ്പർട്ടി അതിന്റെ ഡോക്യുമെന്റ് എല്ലാം കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് തർക്കഭൂമിയായി മാറി. അപ്പൊ കളക്ടർക്ക്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് തീരുമാനിക്കാം. വടക്കേന്ത്യയിലൊക്കെ ഇപ്പോൾ ഈ നിയമം നടപ്പിലായതോടുകൂടി പലതരത്തിലുള്ള ആക്രമണങ്ങളും ഇടപെടലും വന്നിരിക്കുകയാണ്. ക്രൂരമായിട്ടുള്ള ആക്രമണം ആരംഭിച്ചതിന്റെ വാർത്തകൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ കാഴ്ചപ്പാടുകളെയും ഫെഡറലിസത്തെയും മതമൈത്രിയെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ നിയമം നടപ്പാക്കിയത്. ആ നിയമത്തിനെതിരെ രാഷ്ട്രീയപരമായും നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരും. ഞങ്ങൾ പാർലമെന്റിലടക്കം അത് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ വലിയ പ്രക്ഷോഭം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി കോൺഗ്രസ് അടക്കം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നമുക്ക് നടത്തേണ്ടത്. മുനമ്പത്തെല്ലാം 50 പേർ BJPയിൽ ചേർന്നതാണ് ആകെ BJPക്ക് ഉണ്ടായിട്ടുള്ള ഗുണം. അതിന്റെ പേരിൽ അവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഒരൊറ്റ വകുപ്പും മുനമ്പത്തെ ഭൂപ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അവർ മാറ്റിവെച്ചിട്ടില്ല. ഇപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഈ തെറ്റിദ്ധാരണ ജനങ്ങൾ തിരിച്ചറിയും. ആ തിരിച്ചറിഞ്ഞ ജനം BJPക്കെതിരെ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടാകും.
ശരി.
അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ചർച്ചകൾ നടത്തി എന്നുള്ളതെല്ലാം ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഈ രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള മതനിരപേക്ഷതയും തകർക്കാൻ, ഫെഡറലിസത്തെയും തകർക്കാൻ കേന്ദ്രമന്ത്രിമാർ തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ളത് ഗൗരവമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ കൂടുതൽ പുറത്തു വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ശരി.